Hi hello welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ചേച്ചിയുടെ വീട്ടിലേക്കാണ് കേട്ടോ, ഹരിപ്പാട്. നൈനൂട്ടിക്ക് ഇന്നൂടെ ഉള്ളൂ എക്സാം. എക്സാം കഴിഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്നാല് ദിവസം മുമ്പ് മുതലേ ബാഗും പാക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കുറച്ച് മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, എനിക്ക് വേറൊരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞു. അതിന് എന്നോട് പിണങ്ങി എന്നെ ഇനിയും വിളിക്കരുത് കുഞ്ഞെ, എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്ത് കേട്ടോ. ഇനി എന്താവോ എന്തോ അറിയത്തില്ല, എന്തായാലും പോയി നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. പാവം എന്താ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ചേച്ചി വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനം ഞാൻ പറഞ്ഞു ഞാൻ വന്നുകൊണ്ടിരിക്കുവാണെന്ന്. ഹരിപ്പാട് കഴിഞ്ഞിട്ട് ടി ബി ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പുണ്ട്, അവിടെയാണ് ഇറങ്ങേണ്ടത്. ഓരോ പ്രാവശ്യം ഞാൻ അവിടെ ചെല്ലുമ്പോഴും അവിടെ ഓരോ മാറ്റങ്ങളാണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ചെന്നിട്ട് എന്തെങ്കിലും നമ്മൾ കണ്ടു വെക്കുമല്ലോ അടുത്ത പ്രാവശ്യം അവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ കണ്ടു വെക്കുന്നത് ഇപ്രാവശ്യം ചെല്ലുമ്പോൾ കാണത്തില്ല, അവിടെ വേറെ എന്തെങ്കിലും ആയിരിക്കും. ഇപ്രാവശ്യം എനിക്ക് അമ്മളി പറ്റി. ഞാൻ അവിടെ ചെന്നിറങ്ങിയപ്പോൾ പിന്നെ മനീഷേട്ടൻ എന്നെ കൂട്ടാൻ വന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വീട്ടിലോട്ട് പോയേ. പിന്നെ നമ്മുടെ റാപ്പാരൽസിൻ്റെ ഡ്രസ്സാണ് ഇത്, വിഷു കളക്ഷനാണ് കേട്ടോ. ഈ ഒരു കളക്ഷൻ നമ്മുടെ അക്കൗണ്ടിൽ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും കുറേ നെഗറ്റീവ്സ് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നമുക്ക് ഇഷ്ടപ്പെടുന്ന ആയിരിക്കത്തില്ല മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടുന്നത്. കുറേ പേര് ഇങ്ങനത്തെ കളക്ഷൻ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനത്തെ കളക്ഷൻ കൊണ്ടുവന്നത്. പലർക്കും പല ഇഷ്ടരീതിയാണല്ലോ. നിങ്ങൾ സജഷൻ പറഞ്ഞു, ഞാൻ അതൊക്കെ അംഗീകരിക്കുന്നുണ്ട്. കുറേ പേര് പറയുന്നുണ്ടായിരുന്നു ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഞാൻ ശരിയാക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ അതിന് കുറച്ച് ടൈം വേണം. ഇപ്പം നമ്മൾ ഈ ഒരു ഡ്രസ്സിൻ്റെ ബിസിനസ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. നമുക്ക് ഓരോ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് മാറ്റാൻ വേണ്ടി നമുക്ക് കുറച്ച് സമയം ആവശ്യമുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ കളക്ഷൻ്റെ കാര്യം, അത് ഞാൻ പുതിയ കളക്ഷനൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളക്ഷൻസ് കൂടി ഇടണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഇത് കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ ദാ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാനും നൈനൂട്ടിയും കൂടെ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സന്ധ്യയായി. ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും നല്ല ലേറ്റ് ആയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കായംകുളത്തോട്ടാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾക്ക് നേരിട്ട് കായംകുളം ബസ് കിട്ടിയില്ല. ഞങ്ങൾക്ക് അവിടെ ടി ബി ജംഗ്ഷനിൽ നിന്ന് ഹരിപ്പാട് ബസ്സാണ് കിട്ടിയത്. ഹരിപ്പാട് നിന്ന് പിന്നെ കായംകുളത്തിന് ബസ് കിട്ടി. കായംകുളത്ത് പോലീസ് സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് കിട്ടുന്ന ഷോപ്പുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സാണ്. അത് കിടക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. എനിക്കാണെങ്കിൽ ഈ പലഹാരങ്ങളെക്കാളിലും ഭയങ്കര ഇഷ്ടം ഫ്രൂട്ട്സാണ്. മുന്തിരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ജീവനാണ്. മുന്തിരി ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് ചോറും വേണ്ട വെള്ളം വേണ്ട ഒന്നും വേണ്ട. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ മുന്തിരി തിന്നുകൊണ്ടിരുന്നോളും. അത്രയ്ക്ക് ഫേവറേറ്റ് ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയതാണ്. പിന്നെ ഫ്രൂട്ട്സ് വാങ്ങുന്നത് നാളെ ഞാൻ നോയമ്പ് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഫ്രൂട്ട്സ് തിന്നാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ ഞാൻ ഫ്രൂട്ട്സ് തന്നെ വാങ്ങിച്ചത്. അപ്പം നമ്മൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് നോക്കാം എന്തൊക്കെയാണെന്ന്. ഞാൻ നോക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ദാ ഫസ്റ്റ് തന്നെ സ്ട്രോബെറി ആണ് കേട്ടോ. രണ്ട് ബോക്സിൽ വാങ്ങിയിട്ടുണ്ട്. നൈനൂട്ടിക്ക് സ്ട്രോബെറി വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഞാൻ ചോദിച്ചപ്പം അവിടെ നല്ല ഫ്രഷ് സ്ട്രോബെറി ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്നും നോക്കിയില്ല, സ്ട്രോബെറി അങ്ങോട്ട് വാങ്ങിച്ചു. ഇതാ കണ്ടില്ലേ, നല്ല വലിയതാണ്, പഴുത്തതാണ്. പിന്നെ ഇത് വാങ്ങിച്ചപ്പോഴേ നൈനൂട്ടി എന്നോടൊരു സാധനം ഉണ്ടാക്കി കൊടുക്കണേന്ന് പറഞ്ഞായിരുന്നു. വേറൊന്നുമല്ല, നമ്മളില്ലേ ഷുഗർ മെൽറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഈ സ്ട്രോബെറി ഡിപ്പ് ചെയ്ത് പിന്നെ ഫ്രിഡ്ജിലെങ്ങാണ്ട് വെച്ച് എന്തൊരു സംഭവം ഉണ്ടാക്കത്തില്ലേ, അതുണ്ടാക്കി കൊടുക്കണേന്ന് കുറേ വാശി പിടിച്ചായിരുന്നു. പക്ഷേ സംഭവം എനിക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ല, എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ആപ്പിളുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണെന്ന് നോക്കാം. അടുത്തത് മാതള നാരങ്ങയാണ് കേട്ടോ. അനാറ്, വേറെ എന്താ ഉറുമാമ്പഴം, അങ്ങനെയൊക്കെ കുറേ പേരിൽ അറിയപ്പെടും. നമ്മുടെ ഇവിടെ മാതള നാരങ്ങ എന്നാണ് പറയുന്നത് ഇതിന്. ഇതെനിക്ക് ഇഷ്ടമാണ്, വലിയ ഇഷ്ടമല്ല എന്നാലും ഇഷ്ടമാണ്. പക്ഷേ അത് പൊളിക്കാനാണ് ഭയങ്കര പാട്. അത് പൊളിച്ച് പൊളിച്ച് സമയം കളയും, പിന്നെ ആ ഒരു ഇഷ്ടവും കൂടെ അങ്ങ് പോവും അത് പൊളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ. പിന്നെ ദാ ഇതാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുന്തിരി. ഇപ്പം അമ്മയാണെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കിനും എനിക്ക് മുന്തിരിയാണ് കേട്ടോ വാങ്ങിക്കൊണ്ട് വരുന്നത്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടം മുന്തിരി. മുന്തിരി ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് വേറെ ഒന്നും വേണ്ട, അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലെ മുന്തിരി ഇഷ്ടമുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ലുലുവിൽ നിന്ന സമയത്ത് സാലറി കിട്ടുമ്പോൾ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സൊക്കെ എന്തെങ്കിലും സ്നാക്സൊക്കെ വാങ്ങി വെക്കാനായിട്ട് ഹൈപ്പറിൽ കയറി വാങ്ങിക്കും കേട്ടോ. പക്ഷേ ഞാൻ നേരെ പോകുന്നത് ഫ്രൂട്ട്സിൻ്റെ ആ ഒരു സെക്ഷനിലേക്കായിരിക്കും. കാരണം എനിക്ക് മാങ്ങ, ഓറഞ്ച്, ആപ്പിള്, മുന്തിരി അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. പിന്നെ ഈന്തപ്പഴം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നാളെ നോമ്പ് മുറിക്കണമെന്ന്, അയ്യോ സോറി നോമ്പ് വെക്കണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈന്തപ്പഴം വാങ്ങിച്ചത്. പിന്നെ തണ്ണിമത്തൻ ഒരെണ്ണം വാങ്ങിച്ച് അത് നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് ജ്യൂസ് അടിക്കാനൊക്കെ ആയിട്ടാണ്. പിന്നെ മാങ്ങ വാങ്ങിച്ച്, മാങ്ങ ഞാൻ ചുമ്മാ വാങ്ങിച്ചാണ് കേട്ടോ അവിടെ ഇരിക്കുന്ന കണ്ടിട്ട്.
അങ്ങനെ എല്ലാം അടുക്കി ഒതുക്കി സെറ്റാക്കി വെച്ചിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. നാളെ രാവിലെ നാലരയ്ക്ക് തന്നെ എനിക്ക് എണീക്കണം നോമ്പ് വെക്കാനായിട്ട്. മിട്ടു ദാ വന്ന് മിട്ടുവിൻ്റെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. നൈനൂട്ടി കുറച്ച് മുമ്പേ ഉറങ്ങിയായിരുന്നു. എനിക്കിനിയും കുറച്ച് നേരം പബ്ജി കളിക്കണം, അത് കഴിഞ്ഞിട്ട് ഞാനും ഉറങ്ങും. രാവിലെ എണീക്കണ്ടേ. ഇനി രണ്ട് മൂന്നാല് ദിവസം ഇവിടെ ഭയങ്കര ബഹളമായിരിക്കും കേട്ടോ. ഞാനും നൈനൂട്ടിയും തമ്മിൽ ഭയങ്കര വഴക്കാണ്. പക്ഷേ അവൾ പോയി കഴിയുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.